എല്ലാവർക്കും എല്ലാവർക്കും അതെ ഞാൻ കുറച്ച് ഡീസന്റായിട്ട് നിൽക്കുന്നത് എനിക്കിതുപോലെ തന്നെ ഓവണമൊക്കെ കാരണം നമ്മളൊക്കെ പഠിക്കുന്ന കാലം മുതൽ അല്ലെങ്കിൽ അവർ അന്ന് ഒരു താരമായി നമ്മൾ ആരാധിച്ചു അതിനുശേഷം ഞാൻ ഞാനൊക്കെ സിനിമയിലെ ഒരു സിനിമ വ്യതിയാനം പോകുന്നത് തന്നെയാണ് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് നമുക്ക് സാർ കാരണം അത്രയധികം ഞാനൊരു ഇരട്ട വേഷം ചെയ്തപ്പോൾ തന്നെ അടപ്പളങ്ങി മുപ്പത്തൊമ്പതിലധികം ഇരട്ട അല്ല തുകളും പത്തും അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിലെനിക്ക് നിൽക്കാൻ പറ്റും ഗോപാലീം എല്ലാവരോടും നന്ദി ഇത് എൻ്റെ ഒരു ഫാൻ കോൺഗ്രസ് സാറിൻ്റെ കൂടെ ഞാൻ തങ്കിലേക്കുന്ന സിനിമയിൽ അതിലൊരു ചെറിയ സംഭവം എന്ന് വെച്ചാൽ ഞാൻ അഭിനയിക്കാൻ ചെന്നാൽ ഫസ്റ്റ് ദിവസം മണി സാറൊക്കെ ഒരു സീൻ റിഹേഴ്സൽ ഫസ്റ്റ് സീൻ റിഹേഴ്സൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ വലിയ പുള്ളിയാണ് അല്ലെങ്കിൽ നല്ല അത്യാവശ്യം ചെയ്യുന്നുള്ള ലെവലിൽ കോൺഫിഡൻസിലൊക്കെ ഞാൻ റിഹേഴ്സൽ ചെയ്തു ലാസ്റ്റ് റിഹേഴ്സൽ ബാക്കിൽ കമൽ സാർ വന്നിട്ട് ഞാൻ ഡയലോഗ് പറയാൻ നോക്കി ഞാൻ ഞാൻ സ്റ്റക്കായിട്ടു അന്നാണ് ഞാൻ ഇത്ര ക്ലോസ് റേറ്റിൽ സാറിനെ കാണുന്നത് അതെൻ്റെ ജീവിതം മറക്കാത്തൊരു സംഭവമാണ് അതിനുശേഷം സാറിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റി സിനിമയും ഭക്ഷണവും കുട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് വളരെ വിശദമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു വലിയ ഭാഗ്യം ഒപ്പം ഇന്ത്യൻ ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചുവരിയാണ് അത് കാണാൻ വേണ്ടി എന്താ പറയുക സർമുള്ള സിനിമകൾ ഡിറക്ഷൻ സിനിമകൾ സ്ക്രിപ്റ്റ് എഴുതുന്ന സിനിമകൾ സാർ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ കാണാൻ ഞങ്ങൾ എല്ലാവരും ബോധിയോടുകൂടി ഇരിക്കുകയാണ് ഇന്ത്യൻ മാത്രമല്ല ഇന്ത്യയുള്ള എല്ലാ സിനിമകളും കാണും ഇത്രയും വലിയ ആളുകൾ നമ്മളെ മലയാളികളോടുള്ള മലയാള സിനിമയോടുള്ള സ്നേഹവും മലയാള സിനിമ മലയാളികളും മലയാളികളോടുള്ള സ്നേഹവും മലയാള സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളെയൊക്കെ കാണാൻ നമ്മൾ സാറൊക്കെ ഇവിടെ വരുന്നത് അത് നമുക്കൊരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളെ ഇന്ത്യ കാണില്ലേ താങ്ക് യു അപ്പോൾ എല്ലാ വിശ്വസും ഒരിക്കലും കൂടി താങ്ക്സ് ഇനി സിദ്ധാന്ത് സർ ലീ ഇവിടുത്തെ സകല പണ്ടെന്നു പറയുന്നു ഓക്കെ ഹോബി ചെയ്തെന്ന് പറഞ്ഞ ഞാൻ ഫാനാണ് അപ്പോ ഇങ്ങനൊരു അവസരം എനിക്കിവിടെ വരാൻ പറ്റിയതില് വലിയ സന്തോഷം ശരിക്കും ഞാനും എന്താ പറയുക ഭയങ്കര ത്രില്ലിലാണ് എനിക്കിങ്ങനൊരു ഏ ഓക്കേടാ ശരി താങ്ക്സ്

உங்கள் கூட நடிக்கிற பாக்யம் வந்து கிடைச்சது ஐ வெரி ஹாப்பி சார் கணவனோடு நான் அனுப்பிச்சு பார்க்கல உங்கள் கூட வந்து ஸ்க்ரீன் ஸ்பேஸ் வந்து நான் ஷேர் பண்ணி தேங்க்யூ ஸோ மச் சார் சிதாத் சார் தேங்க்யூ ஸோ மச் தேங்க்யூ ஸோ மச் டாக்டர் ஜிகர்தந்தா கமார சம்பவம் பட் என்ன ரெண்டு பேருக்கான காம்பினேஷன் சீஸில் இன்னொன்று என்ன என்னோடய ஃபர்ஸ்ட்டு ஃபீச்சர் ஃபிலிமோட ப்ரொடியூசர் வந்து சார் लवेयर का फुल पी थैंक्यू सर असां गोपाल सर थैंक्यू सो मच फार रिलीसिंग फील् थैंक्यू सो मच थैंक फार कमिंग चिदमर सर् थैंक्यू सो मच फार कमिंग थैंक्यू